Welcome back to Shari Praveen vlogs. ഇപ്പൊ എല്ലാവർക്കും സ്കൂളൊക്കെ തുറക്കാറായില്ലേ? ഇനി നമ്മൾ ഇന്ന് ചെയ്ത ഞങ്ങളെല്ലാം ബാഗും എല്ലാം മേടിച്ച സാധനം നിങ്ങൾക്കറിയാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? Come on. ഇതാണ് എന്റെ ബാഗ്. എന്റെ അച്ചാച്ചി മേടിച്ചെന്നെ. Thank you അച്ചാച്ചി.
നിന്റെ ബാഗിന്റെ പേരെന്താ?
എന്റെ ബാഗിന്റെ പേര് യൂണിക്കോൺ ആണ്. അച്ചാച്ചി എന്റെ ഫേവററ്റ് യൂണിക്കോൺ, എന്റെ ലവ്. Thank you അച്ചാച്ചി. ഇതാണ് എന്റെ ലഞ്ച് കിറ്റ്.
ഇതാണ് എന്റെ ബാഗ്. ഇത് സ്പൈഡർമാൻ ആണ്. ഞാൻ സെലക്ട് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാണ് എന്റെ ബോട്ടിൽ. സ്കേറ്റിങ്ങിന്റെ ആക്ടിവിറ്റീസിനൊക്കെയാണ്, ഔട്ട്ഡോർ. ഇതാണ് എന്റെ ലഞ്ച് ബോക്സ്. ഇത് അനീഷ് മാമൻ കൊണ്ടുവന്ന ലഞ്ച് ബോക്സ് ആണ്. ഇതാണ് എന്റെ സ്നാക്സ് ബോക്സ്. കണ്ടോ, നീല കളർ.
ആ, അപ്പൊ ഞാൻ അടുത്ത ഇതാണ് എന്റെ പെൻസിൽ, ക്യൂട്ട് പെൻസിലാ. ഇതാണ് എന്റെ ക്രേയോൺസ്. ഇതാണ്
ഇതാണ് എന്റെ ജെമട്രി ബോക്സ്. അതിനകത്ത് കോമ്പസ് എന്താ എല്ലാം ഉണ്ട്.
ഇതാണ് എന്റെ പൗച്ച്.
ഇതാണ് എന്റെ പൗച്ച്. ഇത് സ്പൈഡർമാൻ തന്നെയാണ്.
ഇതാണ് എന്റെ ലഞ്ച് ബോക്സ്. അല്ല, ഇതാണ് എന്റെ സ്നാക്സ് ബോക്സ്. ഇതാണ് എന്റെ ലഞ്ച് ബോക്സ്. എങ്ങനെയുണ്ട്? ആപ്പിളിന്റെ കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അല്ല.
ഇതാണ് എന്റെ ചേട്ടന്റെ ബുക്ക്. ഇതാണ് ചേട്ടന്റെ പെൻസിൽസ്. പിന്നെ പേന.
പേന.
പേനയും.
പിന്നെ ഇതെന്താ?
ഇതാണ് എന്റെ ഷൂ.
ഇതാണ് എന്റെ ഷൂ.
ഇത് എന്റെ മുന്നിൽ ബെൽറ്റ് ഉണ്ട്.
പിന്നെ
സോക്സ് രണ്ടുപേരുടെ ഉണ്ട്. ദേ. ഇതിന്റെ യൂണിഫോം. ഇതെല്ലാം നിങ്ങൾ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
Mwah.
ടാറ്റാ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.